ഹായ്, ഇന്ന് ഒരു കഥ പറയുകയാണ്. കഥയുടെ പേര് പ്രതികാരം എന്നാണ്. അവർ ഇരുവരും മിത്രങ്ങളായിരുന്നു. എന്നാൽ ഒരു ദിവസം എന്തോ കാരണത്തിൻ്റെ പേരിൽ അവർ തമ്മിൽ തെറ്റി. അതിനുശേഷം അവർ ശത്രുക്കളായി മാറി. അധികം താമസിയാതെ ഇവരിലൊരാൾ മറ്റൊരാളെ ശരിക്കും നശിപ്പിക്കാൻ ശ്രമിച്ചു. ഈ ശ്രമം വിഫലമായെങ്കിലും വിവരം എങ്ങനെയോ മറ്റൊരാളുടെ ചെവിയിലെത്തി. അപ്പോൾ അയാൾ കോപം കൊണ്ട് കലിതുള്ളി. തൻ്റെ എതിരാളിയെ ഒരു പാഠം പഠിപ്പിച്ചേ അടങ്ങൂ എന്നയാൾ ശപഥം ചെയ്തു. തൻ്റെ ശത്രുവിനോട് എങ്ങനെ പ്രതികാരം ചെയ്യണമെന്ന് ആലോചിച്ച് നടക്കുമ്പോൾ അയാൾ തനിക്ക് പരിചയമുള്ള ഒരു സന്യാസിയെ കാണാനിടയായി. അല്പം സങ്കോചത്തോടു കൂടിയാണെങ്കിലും അയാൾ തൻ്റെ ഉള്ളിരിപ്പ് സന്യാസിയോട് പറഞ്ഞു. നല്ലവനായിരുന്ന ആ സന്യാസി അയാളെ പ്രതികാരമോഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷേ ആ യതിവര്യൻ്റെ ഉപദേശമൊന്നും സ്വീകരിക്കുവാനുള്ള സന്മനസ്സ് അയാൾക്കുണ്ടായിരുന്നില്ല. പ്രതികാരദാഹിയായ ആ മനുഷ്യനെ ഉപദേശിച്ചിട്ട് ഫലമില്ലെന്ന് കണ്ടപ്പോൾ സന്യാസി അയാളോട് പറഞ്ഞു, ഞാൻ ഉപദേശിച്ചിട്ട് നിൻ്റെ മനസ്സ് മാറുമെന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഏതായാലും നീ പോകുന്നതിന് മുമ്പായി നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. അയാൾക്ക് അത്ര സ്വീകാര്യമായ നിർദ്ദേശമായിരുന്നില്ല അത്. എങ്കിലും തൻ്റെ പരിചയക്കാരനായ സന്യാസിയെ വെറുപ്പിക്കണ്ടല്ലോ എന്ന് കരുതി പ്രാർത്ഥിക്കുവാൻ അയാൾ സമ്മതിച്ചു. അപ്പോൾ സന്യാസി ഇങ്ങനെ പ്രാർത്ഥിച്ചു: പ്രതികാര ചിന്ത നിറഞ്ഞു നിൽക്കുന്ന ഈ ചെറുപ്പക്കാരനെ അനുഗ്രഹിക്കണമേ. എങ്കിലും അയാൾ പോകുന്ന വഴികളിൽ ഇയാളെ കാത്തു പരിപാലിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. കാരണം സ്വന്തം കാര്യം നോക്കുവാനുള്ള ഉത്തരവാദിത്തം മുഴുവനും അയാൾ സ്വന്തം ഏറ്റെടുത്തിരിക്കുകയാണ്. തന്നോട് ചെയ്ത തെറ്റ് ചെയ്തവനോട് പ്രതികാരം ചെയ്യാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നതുകൊണ്ട് തനിക്ക് തൻ്റെ കാര്യം നോക്കാനേ നോക്കാൻ അറിയാമെന്ന് ഇയാൾ വ്യർത്ഥമാക്കിയിരിക്കുകയാണ്. സന്യാസി തൻ്റെ പ്രാർത്ഥന പൂർത്തി പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അയാളുടെ മനസ്സിൽ മാനസാന്തരമുണ്ടായി കഴിഞ്ഞു. അയാൾ മുട്ടിന്മേൽ വീണ് ദൈവത്തോടും സന്യാസിയോടും തൻ്റെ തെറ്റിനെക്കുറിച്ച് മാപ്പപേക്ഷിച്ചു. പലപ്പോഴും പലരും അറിഞ്ഞും അറിയാതെയും നമ്മെ ഉപദ്രവിക്കാറുണ്ട്. അങ്ങനെ ഉപദ്രവിക്കുമ്പോഴൊക്കെ അവരോട് നമുക്ക് വെറുപ്പും വിദ്വേഷവും പ്രതികാരം ഒക്കെ തോന്നാറുണ്ട്. സ്വാഭാവികമാണ്. ചുരുക്കം ചില അവസരങ്ങളിലെങ്കിലും നാം നമ്മെ ഉപദ്രവിക്കുന്നവരോട് പ്രതികാരവും ചെയ്യാറുണ്ട്. എന്നാൽ നമ്മെ ഉപദ്രവിക്കുന്നവരോട് നാം പ്രതികാരം ചെയ്താൽ അതുകൊണ്ട് എന്ത് നേട്ടമാണ് നമുക്കുണ്ടാവുക? നമ്മെ ഉപദ്രവിക്കുന്നവരോട് നാം വെറുപ്പും വിദ്വേഷവും വെച്ച് പുലർത്തിയാൽ അതുവഴി നമ്മുടെ ജീവിതം കൂടുതൽ മെച്ചമാകുമോ? നമ്മെ ഉപദ്രവിക്കുന്നവരെ നാം വെറുത്താൽ അതുവഴി നമ്മുടെ ജീവിതം കൂടുതൽ മോശമാകുമെന്നല്ലാതെ ഒരിക്കലും മെച്ചപ്പെടുവാൻ പോകുന്നില്ല എന്നതാണ് വസ്തുത. അതുപോലെ നമ്മോട് തെറ്റ് ചെയ്യുന്നവരോട് നാം പ്രതികാരം പൂർവ്വം പെരുമാറിയാൽ അതുവഴി നമ്മുടെ ജീവിതം കൂടുതൽ അസന്തുഷ്ടിതമാകുമെന്നല്ലാതെ ഒരിക്കലും സന്തുഷ്ടമാകില്ല. എന്ന് മാത്രമല്ല, നാം ആരോടെങ്കിലും പ്രതികാരം ചെയ്യുമ്പോൾ നാം നമ്മുടെ കാര്യം പൂർണ്ണമായും നോക്കിക്കൊള്ളാമെന്ന് ദൈവത്തോട് പറയുന്നത് പോലെയാണ്. മുകളിൽ കൊടുത്തിരിക്കുന്ന കഥ കഥയിലെ സന്യാസി സൂചിപ്പിച്ചതുപോലെ ദൈവത്തെ നമുക്ക് ആവശ്യമില്ലെന്ന് സാരം. നമ്മോട് തെറ്റ് ചെയ്യുന്നവരോട് പ്രതികാരം ചെയ്യാനുള്ള അവകാശവും അധികാരവും നമുക്കില്ല. നമ്മോട് ആരെങ്കിലും തെറ്റ് ചെയ്താൽ അത് നാം പൊറുക്കണമെന്നും മറക്കണമെന്നുമാണ് ദൈവം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ പ്രതികാരം ചെയ്യാനുള്ള അവകാശം തൻ്റേത് മാത്രമാണെന്നും അവിടുന്ന് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവിടുത്തെ അധികാരത്തിൽ നാം ഒരിക്കലും കൈകടത്താതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മോട് തെറ്റ് ചെയ്യുന്നവരോട് ഏത് രീതിയിൽ പെരുമാറണമെന്ന് ദൈവത്തിനറിയാം. അവിടുത്തെ അനന്ത പരിപാലനയ്ക്കനുസരിച്ച് അവരോട് പെരുമാറുവാൻ നമുക്ക് അവിടുത്തെ അനുവദിക്കാം. അതോടൊപ്പം അവിടുന്ന് നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് പോലെ അവരുടെ നന്മയ്ക്കായി പ്രാർത്ഥിക്കാനും നമുക്ക് ശ്രദ്ധിക്കാം. ആണത്തത്തിൻ്റെയും നട്ടെല്ലിൻ്റെയും പേര് പറഞ്ഞാണ് പലരും പ്രതികാരത്തിന് മുതിരുക. എന്നാൽ ശരിക്കും ആണത്തവും നട്ടെല്ലും ഉള്ളവർക്കേ പ്രതികാരം ചെയ്യാൻ സാധിക്കൂ എന്നതാണ് പ്രതികാരം ചെയ്യാതിരിക്കാൻ സാധിക്കൂ എന്നതാണ് സത്യം. കാരണം പ്രതികാരം ചെയ്യുക എളുപ്പമാണ്, പ്രതികാരം ചെയ്യാതിരിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യവും. റോമൻ സേനാനായകനും രാജ്യതന്ത്രജ്ഞനുമായിരുന്ന ജൂലിയസ് സീസർ നൂറ് നൂറ്റി നാൽ നാൽപ്പത്തിനാല് ബി സി റോമിൻ്റെ തന്നെ മറ്റൊരു സേനാനായകനായിരുന്ന പോംപെ നൂറ്റിയാറ് നാൽപ്പത്തെട്ട് ബി സി സീസറിൻ്റെ എതിരാളിയായിരുന്നു. റോമിൻ്റെ അധികാരം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിൽ അവർ ഇരുവരും ഏറ്റുമുട്ടി. യുദ്ധത്തിൽ പോംപെ പരാജയപ്പെട്ടപ്പോൾ സീസറിൻ്റെ പടയാളികൾ പോംപെയുടെ തല വെട്ടിയെടുത്ത് സീസറിൻ്റെ മുന്നിലെത്തിച്ചു. അത് കണ്ട സീസർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാൻ വിജയമാണ് ആഗ്രഹിച്ചത്, പ്രതികാരമല്ല. സീസറിൻ്റെ വഴിയിൽ പോംപെ ഒരു വിലങ്ങുതടിയായിരുന്നു. എങ്കിലും ന്യായമായ വഴികളിലൂടെ പോംപെയെ എതിർത്തു. തോൽപ്പിക്കാനല്ലാതെ പ്രതികാരദാഹത്തോടെ പോംപെയെ നശിപ്പിക്കുവാൻ സീസർ ആഗ്രഹിച്ചില്ല. പ്രതികാരത്തിൻ്റെ വഴി തിരഞ്ഞെടുത്ത് ചരിത്രത്തിൽ ആരും മഹാന്മാരായിട്ടില്ല. പ്രതികാരത്തിൻ്റെ വഴിയിലൂടെ ഇനി ആരും മഹാന്മാരാവുകയുമില്ല. പ്രതികാരം ചെയ്യുന്നതിലൂടെ ആരും ഒന്നും നേടുന്നില്ലെന്നതാണ് വസ്തുത. മാത്രമല്ല, പ്രതികാരം ചെയ്യുന്നത് വഴി നമുക്ക് പലതും നഷ്ടപ്പെടുന്നുമുണ്ട് യാഥാർത്ഥ്യം. അതുകൊണ്ട് പ്രതികാരത്തിൻ്റെ പാതയിലൂടെ നടക്കാനുള്ള പ്രലോഭനത്തെ നമുക്ക് ചെറുക്കാം. അതിനു പകരം ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും പാത നമുക്ക് തിരഞ്ഞെടുക്കാം.